നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖൗമുൻ സല്ലവു സുബ്ഹാ വദക്കറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലുഅ ശംസു തഅദിലു ഉംറതൻ താമ്മതൻ താമ്മതൻ താമ്മ. സുബഹി കഴിഞ്ഞ് ഉദയം വരെ ദിക്റിലായി കഴിഞ്ഞുകൂടുന്ന ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, തീർച്ചയായും പരിപൂർണമായ ഉംറയുടെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേട്ടോ, സുബഹി കഴിഞ്ഞ് ഉദയം വരെ ഉറക്കമൊഴിച്ചുകൊണ്ട് അള്ളാഹുവിന് ദിക്റിലായി കഴിഞ്ഞുകൂടിയാൽ അതിലെന്തെല്ലാം ഉൾപ്പെട്ടു? ഖുർആനോത്ത് വന്നു, സ്വലാത്ത് വന്നു, വിർദുൽ ലത്തീഫ് വന്നു, ലാ ഹൗല ചൊല്ലൽ വന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വന്നു, അസ്മാഉൽ ഹുസ്ന ഓതൽ വന്നു, എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ സുബഹി കഴിഞ്ഞ് ഉദയം വരെ നിലകൊണ്ടാൽ തഅദിലു ഉംറത്തൻ താമ്മ, പൂർണ്ണമായ ഉംറ നിർവഹിച്ച പ്രതിഫലമുണ്ട് അവനെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.